സുഹൃത്തുക്കളെ, mullaperiyar സംബന്ധിച്ച ഓരോ വിഷയങ്ങളും വളരെ ഗൗരവത്തോടെ പ്രാധാന്യത്തോടെ കാണണം എന്ന താല്പര്യം കൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ട ഒരാൾ നൽകിയൊരു പ്രസ്താവനയെ അതേ ഗൗരവത്തോടു കൂടി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മറ്റാരുമല്ല, ഇന്ത്യയുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ്റെ അഭിപ്രായമാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് സുപ്രീം കോടതിയുടെയൊക്കെ ഒരു നിർദ്ദേശം പോലെ തന്നെ ടണൽ ഉണ്ടാക്കി തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകണം, അങ്ങനെ ഫലത്തിൽ ജലനിരപ്പ് താഴ്ത്തണം എന്ന അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവച്ചത്. ഇപ്പോൾ സംസ്ഥാനത്തുള്ള മുല്ലപ്പെരിയാറിൻ്റെ ഈ അവസ്ഥയിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഉദാസീനതയാണ് ഈ പ്രശ്നങ്ങൾക്ക്, ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന ഗൗരവമേറിയ വിമർശനവും മെട്രോമാൻ ഉന്നയിക്കുന്നുണ്ട്. ഈ ടണൽ വഴി വെള്ളം കൊണ്ടുപോയാൽ അടുത്തൊരു അൻപത് വർഷത്തേക്ക് പുതിയ ഡാം എന്ന നില നിലയിലേക്ക് പോകേണ്ടി വരുന്ന ഒരു പ്രതിസന്ധിയും ഉണ്ടാകില്ല എന്നും അദ്ദേഹം പറയുകയാണ്. മാത്രവുമല്ല, ഈ തമിഴ്നാട്ടിലടക്കം വിവിധ ഭാഗങ്ങളിൽ ചെറു ഡാമുകൾ കെട്ടിക്കൊണ്ട് അവിടെ വെള്ളം സംഭരിക്കുന്ന നിലയിലേക്ക്, കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തണം എന്നും ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ ശ്രീധരൻ വളരെ ഗൗരവമേറിയൊരു പ്രസ്താവന, ഇതാദ്യമായല്ല അദ്ദേഹം പ്രസ്താവന നടത്തുന്നതെന്നാണ് തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് മുൻപും സമാനമായ പ്രതികരണവുമായി ഈ ശ്രീധരൻ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും mullaperiyar സമരസമിതിയുടെ ഒക്കെ ഭാഗമായുള്ളവർ അവരുടെ പ്രതികരണം കണ്ടപ്പോഴും ഇതിനെ ഗൗരവത്തോടെ പരിഗണിക്കണമെന്ന് തന്നെയാണ് അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ശ്രീധരനെ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരാൾ ഒരു അഭിപ്രായം പറയുമ്പോൾ അതിനെ അദ്ദേഹം ഒരു ടെക്നോക്രാറ്റ് കൂടിയാണ്. ഈ ഡാമുകളുടെ കാര്യത്തിലല്ലെങ്കിലും നിർമ്മാണ കാര്യങ്ങളിൽ വൈ പ്രാഗൽഭ്യമുള്ള ഒരാളാണ്, ഒരു എഞ്ചിനീയറാണ് ഈ ശ്രീധരൻ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ തമിഴ്നാടും കേരളവും ഒക്കെ ഇടപെട്ടുകൊണ്ട് ഇതിലൊരു തർക്കപരിഹാരം ഉണ്ടാകണമെന്ന അഭിപ്രായം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നതാണ്. പ്രത്യേകിച്ച് എടുത്തു കാണേണ്ടത് സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശത്തിലും അത്തരമൊരു നിർദ്ദേശം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഈ ടണൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത് പരിഗണിക്കണം എന്ന് പറയുമ്പോൾ തൊട്ടിപ്പുറത്ത് ഈ ഒരു വിഷയം കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു ഇരു സംസ്ഥാനങ്ങളും തമ്മിലൊരു തർക്ക പരിഹാരം, ഒരു തർക്കത്തിൻ്റെ നിലയിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകരുത് എന്ന അഭിപ്രായവും സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശ്രീധരൻ്റെ ഈ ഒരു അഭിപ്രായത്തെ സർക്കാർ എത്രത്തോളം ഗൗരവത്തോടെ കാണും എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് കാലങ്ങളായുള്ള ആവശ്യം തമിഴ്നാടിന് വെള്ളം കൊടുക്കാം, കേരളത്തിന് സുരക്ഷ വേണം എന്നുള്ളതാണ്. പുതിയ ഡാം എന്ന നിലപാടാണ് കേരള സർക്കാർ ഇതുവരെ മുന്നോട്ട് വെച്ചത്. ഒരു ഘട്ടത്തിലും ഇതുവരെ അതിൽ നിന്നും പിന്നോട്ട് പോകാൻ അവർ തയ്യാറായിട്ടില്ല.
പുതിയ ടണൽ എന്ന ആവശ്യമൊക്കെ മുന്നേ ഉയർന്നു വന്നപ്പോഴും സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിലൊക്കെ ഉള്ളപ്പോഴും അതിനെ കൊള്ളാതെ ഫലത്തിൽ തള്ളിക്കളയുന്ന നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം വഹിക്കുന്ന ഇടതുമുന്നണി സർക്കാരും സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അങ്ങനെ കാലങ്ങളായി ഓരോ ബജറ്റിലും ഇതിനായുള്ള തുകയും മറ്റും വകയിരുത്തിക്കൊണ്ട് പുതിയ ഡാം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കാട്ടാനാണ് കേരള സർക്കാർ കഴിഞ്ഞ കുറേ കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവിടെയാണ് ഈ സി പി റോയിയെ പോലെയുള്ള മുല്ലപ്പെരിയാർ സമരസമിതിയുടെ മുൻ നേതാവാണ് ഇങ്ങനൊരു അഭിപ്രായം ആദ്യം പങ്കുവെച്ചുകൊണ്ട് ആ സമരത്തിൽ നിന്ന് തന്നെ വിട്ട് പോന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പ്രായോഗികമല്ല എന്നുള്ളതായിരുന്നു സി പി റോയിയുടെ ഒരു നിലപാടുണ്ടായിരുന്നത്. അതിന് ചേർന്ന് നിന്നുകൊണ്ടുള്ളൊരു നിലപാടിലേക്ക് ഫലത്തിൽ ഈ ഇ ശ്രീധരൻ ഉൾപ്പെടെയുള്ളവർ എത്തുമ്പോൾ കേരളം എന്ത് നിലപാടിനി സ്വീകരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി ഉയർന്നു വരുന്നത്. തീർച്ചയായും കേരളത്തെ സംബന്ധിച്ച് മറ്റൊരു അഭിപ്രായമാണ് കേരളത്തെ സംബന്ധിച്ചുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല പുതിയ ഡാം എന്നത്. പക്ഷേ പുതിയൊരു ഡാം ഉണ്ടാക്കി വരണമെങ്കിൽ അതിന് ഇനിയും ഒരു പത്തോ പതിനഞ്ചോ വർഷമെങ്കിലും അത് കമ്മീഷൻ ചെയ്യണമെങ്കിൽ വേണ്ടിവരും എന്നുള്ളത് കൂടിയാണ്. പുതിയ കാലത്ത്, അതിപ്രളയകാലത്ത്, അതിവൃഷ്ടിക്കാലത്ത് കേരളത്തിന് മുന്നിൽ അടിയന്തരമായി പരിഹരിക്കേണ്ട ഒരു വിഷയമായി ഇത് ഉയർന്നു വരുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും സർക്കാരിൻ്റെ നിലപാട് എന്ത് എന്നതാണ് ഈ ശ്രീധരനോ അല്ലെങ്കിൽ ഇനിയും സുപ്രീം കോടതിയുടെ നിർദ്ദേശം തന്നെ സർക്കാർ പരിഗണിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്ത് എന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്ന് പറയുകയാണ്. നിങ്ങളുടെ ഒരു ലൈക്ക് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.